കാട്ടാക്കട പെരുങ്കുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അറുപതടി നീളമുള്ള കൊടിമരം എത്തിച്ചു. Thiruvithamkoor Devaswom board president P S Prashanth കൊടിമരം ഏറ്റുവാങ്ങി. എം എൽ എമാരായ G Stephen, I B Satheesh, Kattakada ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ എന്നിവരും കൊടിമരം ഏറ്റുവാങ്ങാനുള്ള ചടങ്ങിലെത്തിയിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് അറുപതടി നീളമുള്ള കൊടിമരം കാട്ടാക്കടയിലേക്ക് കൊണ്ടുവന്നത്. കാട്ടാക്കടയിലെത്തിച്ച കൊടിമരം മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചത്. ക്ഷേത്ര പരിസരത്തേക്ക് ലോറിക്ക് കയറാൻ പറ്റാത്തതിനാൽ രണ്ട് ക്രെയിനുകൾ കൊണ്ടുവന്ന് കൊടിമരത്തെ ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു. വൻ ഭക്തജന സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം കൊടിമരം പ്രതിഷ്ഠയ്ക്ക് യോഗ്യമാകും. ആദ്യഘട്ടത്തിൽ തൊലി ചെത്തിയെടുത്ത് കൊടിമരം മിനുസപ്പെടുത്തും. പിന്നീട് എണ്ണത്തോണിയിൽ കിടത്തും. ഇവയെല്ലാം പൂർത്തിയായ ശേഷമാണ് കൊടിമരം സ്ഥാപിക്കൽ ചടങ്ങ് നടക്കുക. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമായതിനാൽ ദേവസ്വം ബോർഡാണ് തുടർ നടപടികൾ തീരുമാനിക്കേണ്ടത്.
കൊടിമര പ്രതിഷ്ഠ ഘോഷയാത്രയ്ക്കാണ് ഇന്നിവിടെ, ആ മഹനീയ കർമ്മത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. പെരുങ്കുളത്തൂർ നിവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നമായിരുന്നു ഈ ക്ഷേത്രത്തിലെ കൊടിമര പ്രതിഷ്ഠ എന്ന് പറയുന്നത്. എന്തായാലും അതിന് ആ സ്വപ്നത്തിന് ഒരു സാക്ഷാത്കാരമാവുകയാണ്. ഇനിയൊരു ആറുമാസം നാല് മാസം ഇതിന്റെ കൊത്തുപണികളും ആറേഴ് മാസത്തെ തൈലാധിവാസത്തിനും ശേഷം ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഡിസംബറിലാണ് ഈ കൊടിമരം സാക്ഷാത്കരിക്കണമെന്ന് വിചാരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലാണ് കൊടിമരം സാക്ഷാത്കരിക്കുന്നത്.
അതിന് ഇവിടുത്തെ വിശ്വാസികളുടെ എല്ലാവിധമായ പിന്തുണയും സഹായവും ഒക്കെ ആവശ്യമാണ്.
ആഗ്രഹം ആഗ്രഹപ്രകാരം
നല്ല ചെലവ് വരുന്നൊരു പദ്ധതിയും പരിപാവനമായൊരു പുണ്യകർമ്മവുമാണിത്. എല്ലാ നിവാസികളുടെയും എല്ലാ ഭക്തജനങ്ങളുടെയും നിസ്സീമമായ സഹകരണം പ്രതീക്ഷിക്കുന്നു.
അതിനു മുമ്പുള്ള നമ്മുടെ
അപ്പൊ അതിനു മുമ്പ് നമുക്കിവിടെ ഈ വലിയമ്പലം, ഇപ്പോ ക്ഷേത്ര തന്ത്രിയുമായി സംസാരിച്ചപ്പോ നാലമ്പലം എന്നതിനേക്കാൾ അപ്പുറമായി നമുക്ക് ആദ്യം വരേണ്ടത് വലിയമ്പലമാണ്. ആ വലിയമ്പലവും തിടപ്പള്ളിയും നമുക്ക് പൂർത്തിയാക്കണം. അതിന് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്ന പരമാവധി സഹായം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ബാക്കി നാട്ടിലെ
ബാക്കി വിശ്വാസികളും, ഒരു ക്ഷേത്രമെന്ന് പറയുമ്പോൾ അവിടേക്ക് എത്തുന്ന വിശ്വാസികൾ, ഉപദേശക സമിതി, പിന്നെ ദേവസ്വം ബോർഡ്, ഈ മൂന്ന് ഘടകങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു ക്ഷേത്രത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ, അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ.
വിശ്വാസികളെല്ലാം.
ക്ഷേത്രത്തിന് അഭിവൃദ്ധി ഉണ്ടായാൽ മാത്രമേ ഈ പ്രദേശത്തിനും ഐശ്വര്യവും കാര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് ഒന്നായി മുന്നോട്ട് പോകാം എന്ന് പ്രാർത്ഥ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടേക്ക് എത്താൻ സാധിച്ചത്, ഈ പൗരാണികമായ ക്ഷേത്ര നടയിലേക്ക് എത്താൻ സാധിച്ചത് ഒരു ഭാഗ്യമായും അനുഗ്രഹവുമായി കരുതുകയും. നന്ദി, നമസ്കാരം.
നമസ്തേ. കാട്ടാക്കട ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് വൃക്ഷം കൊടുക്കാനായിട്ട് ഉള്ള നിയോഗം, ഈ നിയോഗത്തിന് സർവശക്തനായ ദൈവനാമത്തിൽ കാട്ടാക്കട നിവാസികളോടും സാക്ഷാൽ ശ്രീകൃഷ്ണനോടും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ എൻ്റെ നിയോഗമായിട്ട് കണ്ട് ഞാൻ ഈ മരം എത്തിക്കാൻ വേണ്ടി തന്നെ ഞാൻ മനഃപൂർവ്വം ഇവിടെ വന്ന് ഇത് തന്നെന്നുള്ളതേ ഉള്ളൂ. അത് എന്നെ പ്രത്യേകിച്ച് ഇവരുടെ ഇവരുടെ ആവശ്യപ്രകാരം മാത്രം വന്നതാണ്. എനിക്ക് നാളെയും പൂജയുണ്ട്, നാളെ കഴിഞ്ഞ് പൂജയുണ്ട്. ഈ ചിങ്ങമാസം മുപ്പാം തീയതി എല്ലാ ദിവസവും പൂജയുള്ള ആളാണ്. മൂന്ന് ദിവസമായിട്ട് ഈ മരത്തെ പൂജയായിട്ട് ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. എൻ്റെ കുടുംബസമയ ഭാര്യയും മൂന്ന് കുഞ്ഞുങ്ങളും അടങ്ങുന്ന എൻ്റെ കുടുംബം ഡ്രൈവറും കൂട്ടിയാണ് വന്നേക്കുന്നത്. ഇവിടെ പറഞ്ഞ
ഈ
ജീവിതത്തിൽ എത്രാമത്തെ വൃക്ഷം?
ഇത് അറുപത്തി എട്ടാമത്തെ വൃക്ഷമാണ്. എൻ്റെ ജീവിതത്തിൽ അറുപത്തി എട്ടാമത്തെ വൃക്ഷമാണ്. കൊടിമരം, ക്ഷേത്ര കൊടിമരമായിട്ട് വൃക്ഷം ചെറുതും വലുതും അടക്കം അറുപത്തി എട്ടാമത്തെ വർഷമാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ പറ്റിയത്.
എങ്ങനെയാണ് ഇതിന്റെ നിയോഗം വന്നിരിക്കുന്നത്?
ഞാൻ വന്ന് പതിനാല് വർഷം മുമ്പ് ഒരു സംഭവം ഉണ്ടായതാണ്. അന്ന് മുതൽ ഞാൻ റെഗുലറായിട്ട് മരം കൊടുത്തുകൊണ്ടിരിക്കുന്നു. പതിനാല് പതിനഞ്ച് വർഷമാകുന്നു.
നമ്മുടെ വിശ്വാസവും ഇതും തമ്മിൽ എങ്ങനെയാണ് ചേരുന്നത്?
ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് പോരെ.
അതെ, ഇത് ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിനോടുകൂടി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ?
ഞാൻ ശുദ്ധ വെജിറ്റേറിയനാണ്, അതൊരു പ്രത്യേകതയല്ലേ.
ഇത് സാധാരണ ക്ഷേത്രങ്ങളിൽ നാൽപ്പത്തിയഞ്ച് അടിയൊക്കെ വരാറുള്ളൂ. ഇതെങ്ങനെയാണ് ഈ അറുപതടിയിലേക്ക് ഇത് വരുന്നത്?
അറുപതിന് വരാനുള്ളത് ക്ഷേത്രത്തിൽ ശ്രീകോവിലിന്റെ ചുറ്റളവിന്റെ മൂന്നിലൊന്നായിരിക്കും കൊടിമരത്തിന് ഉയരം. അല്ല പ്രധാന വാതിൽ ദ്വാരം നമ്മൾ പറയുന്നതിന്റെ ഏഴ് മടങ്ങ്, ഒൻപത് മടങ്ങ്, പതിനൊന്ന് മടങ്ങ്, പതിമൂന്നര മടങ്ങ്, അങ്ങനെ മൂന്ന് മൂന്നാല് കണക്കുണ്ട്. പിന്നെ സ്റ്റാച്യുവിൻ്റെ ഈ ദൈവാലയത്തിലെ ദേവന്റെ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ വലിപ്പം, വിഗ്രഹത്തിന്റെ പ്രായം, ക്ഷേത്രത്തിന്റെ പഴക്കം, ഇതെല്ലാം കൂടെ കണക്കിലെടുത്താണ് സ്ഥപതി കൊടിമരത്തിന്റെ പറ വണ്ണവും നീളവും കള്ളപ്പറയും ഒലവും. ബാക്കി ഞാൻ കൂടുതലൊന്നും ഔപചാരികമായിട്ട് പറയുന്നില്ല, എല്ലാം അവരങ്ങനെ തീരുമാനിക്കുന്നു. അങ്ങനെ അങ്ങനെ തീരുമാനിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഈ വൃക്ഷം എവിടെയാണ് നിന്നത്? നിങ്ങൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്?
ഈ വൃക്ഷം കണ്ടെത്തിയത് ഞാൻ ആറ് മാസത്തോളം മുമ്പ് എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ പറമ്പിൽ മരം കൊടുക്കാൻ പോവാന്ന് പറയുമ്പോൾ രണ്ട് വൃക്ഷം ഞാൻ മേടിച്ചതാണ്. ഇത് കൊടിമരത്തിന് യോഗ്യമാണെന്ന് ഞാൻ കൽപ്പിച്ചന്ന് ആ കൊടിമരത്തിനായിട്ട് കൊടുക്കൂ, ഇവിടെ നിർത്തും, മറ്റേത് ഞാൻ മുറിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തി ഞാൻ പണം കൊടുത്ത് വാങ്ങി നിർത്തിയിരുന്നു പറയുന്നത്.
അപ്പോൾ ഇവിടത്തേക്ക് വേണ്ടിയാണെന്നുള്ളത് സൂചനയും മറ്റു കാര്യങ്ങളൊക്കെ മുന്നിലുണ്ടായിരുന്നോ?
ഞാൻ അത് അത് ഞാൻ ദേവപ്രശ്നം വെച്ചു. ദേവപ്രശ്നം വെച്ചപ്പോൾ കാഞ്ഞിരപ്പള്ളിയും കാട്ടാക്കട തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് മാത്രം പുള്ളി പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് ഞങ്ങൾ കാത്തു നിന്നത്. വന്നപ്പോൾ ഞാൻ കൊടുക്കുമായിരുന്നില്ല, ഞാൻ ബാർഗെയിൻ പോലും ചെയ്യാൻ പോയി.